ലഭിക്കുവാൻ ദുർലഭമായത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഏതൊക്കെയാ ഏറ്റവും ദുർലഭമായത്? ഏറ്റവും പ്രയാസമുള്ള മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഏതൊക്കെയാ? വലിയ വീട് വെക്കുക, വലിയ വാഹനം വാങ്ങുക.
അവനവനെ നിയന്ത്രിക്കുക.
മൂന്ന് കാര്യങ്ങളാണത്.
പിന്നെ
ഒരു ജീവനാണ്. അതായത് ഒന്നാമത്തത് മനുഷ്യജന്മം. മനസ്സിലായില്ലേ? ഒരു ജീവന് അനവധി ലക്ഷക്കണക്കിന് ജീവിതത്തിന് ശേഷമാണ് പ്രാണിയായും ഈച്ചയായും പൂച്ചയായും പുഴുവായും ഒക്കെ ജനിച്ചതിന് ശേഷമാണ് ചെയ്ത കർമ്മഫലമായി മനുഷ്യജന്മം ലഭിക്കുന്നത്, അല്ലേ? വളരെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ജ്ഞാനപ്പാന വായിച്ചാൽ മതി. എത്ര ജന്മം പ്രയാസപ്പെട്ടിതു ആ പലയിടത്തും കഴിഞ്ഞതൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പോൾ ഏറ്റവും പ്രയാസമാണ് മനുഷ്യജന്മം. കാരണം എന്താ? മനുഷ്യജന്മത്തിലാണ് വിശേഷ ബുദ്ധിയോടുകൂടി ജന്മമെടുക്കുന്നത്. മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത എന്താ? വിവേകബുദ്ധി മാത്രം. മനസ്സിലല്ലേ? ബാക്കിയുള്ള ജീവികൾക്കെല്ലാം കേവല ബുദ്ധിയാണ് ഉള്ളത്. ചിലത് കേവല ബുദ്ധി അല്പമൊക്കെ വിശേഷ ബുദ്ധിയോട് ചേർന്ന് വരും. നമ്മൾ പറയത്തില്ലേ ചില മൃഗങ്ങളിൽ കുറേ കൂടെ കഴിവുണ്ടെന്ന് പറയും, ചേർന്ന് വരും. പക്ഷേ ആ വിശേഷ ബുദ്ധി പൂർണ്ണമായിട്ടുള്ളത് മനുഷ്യനാണ്. ഈ വിശേഷ ബുദ്ധി ഉപയോഗിക്കേണ്ടത് മനുഷ്യനാണ്. അപ്പം അതാണ് മനുഷ്യ ജന്മം. രണ്ടാമത്തത് എന്താണ് പ്രയാസമുള്ളത്? മനുഷ്യജന്മം കിട്ടി, ഒന്നാമത്തത് കിട്ടി. രണ്ടാമത്തത് എന്താ? ആ ജന്മത്തിൽ മോക്ഷത്തിനുള്ള ആഗ്രഹം ജനിക്കണം. മനസ്സിലായില്ലേ? മുമുക്ഷുത്വം. മനുഷ്യജന്മം മുമുക്ഷുത്വം. മനുഷ്യനായി ജനിച്ചത് കൊണ്ട് എല്ലാവർക്കും മോക്ഷം നേടാൻ മനുഷ്യജന്മത്തിലേ സാധിക്കുള്ളൂ എന്ന് ഉറപ്പാണ്. പക്ഷെ അതുകൊണ്ട് എല്ലാവർക്കും മോക്ഷത്തിനുള്ള ആഗ്രഹം ഉണ്ടാവാറുണ്ടോ? ഏ ഉണ്ടോ? ഇല്ല. ഇനി അടുത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ മോക്ഷത്തിനുള്ള ആഗ്രഹം എപ്പം മുതലാ ഉണ്ടാവേണ്ടത്?
കൂടി
എപ്പം മുതലാണ്?
ഈശ്വരനെ അറിയും ജ്ഞാനത്തിൽ ജ്ഞാനത്തിൽ കൂടി ജ്ഞാനത്തിൽ കൂടി
എപ്പം മുതലാണെന്ന്, ഏത് പ്രായം മുതലാണെന്ന് ഇനി ഞാൻ ഒന്നുകൂടെ തെളിച്ചു പറയാം.
കൗ കൗമാരം
ഏ
കൗമാരം ബാല്യം കൗമാരം
സന്യാസം മുതലായിരിക്കും.
മോക്ഷത്തിനുള്ള ആഗ്രഹം ഏത് പ്രായം മുതലാണ് ഉണ്ടാവേണ്ടത്?
ബാല്യം മുതലേ
അൻപത് വയസ്സായിരിക്കും സന്യാസം.
എല്ലാവരും പല വീട്ടിൽ
എത്ര നേരത്തെ ഉണ്ടാകുന്നോ അത്രയും മഹാഭാഗ്യം.
ബാല്യം മുതൽ
അതിന് പ്രായമൊന്നുമില്ല. ജനിച്ച നിമിഷം മുതൽ ഉണ്ടെങ്കിൽ അത് മഹാപുണ്യം, മഹാഭാഗ്യം. കാരണം മോക്ഷം എന്ന് പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത്. നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന മോക്ഷം എന്ന് പറഞ്ഞാൽ മരിക്കുന്നതാണെന്നൊരു ധരിച്ചു വെച്ചിട്ടുണ്ട്. മരണമല്ല മോക്ഷം.
നമ്മൾ ചെയ്യുന്ന നമ്മൾ ജന്മം ചെയ്യുന്ന പ്രവൃത്തികളെ
എന്താ മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ?
ഈശ്വരനിലേക്ക് ഈശ്വരനിലേക്ക്
ഏതാ?
ഈശ്വരനിലേക്ക്
ഈശ്വരനിൽ ലയിക്കലാണ്. അപ്പൊ ഈശ്വരൻ വേറെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ ലയിക്കാൻ പോയി?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാനെ അറിഞ്ഞ് ചെയ്യുക, കർമ്മം ചെയ്യുക.
നമ്മളിത് രണ്ട് വാദം ഒരുമിച്ച് പറയരുത്. ഭഗവാൻ ഉള്ളിലാണെന്നും പറയരുത്, പിന്നെ അങ്ങോട്ട് പോയി ലയിക്കണമെന്നും പറയരുത്.
നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ കൂടി
മോക്ഷമെന്ന വാക്കിന്റെ അർത്ഥം വളരെ സുവ്യക്തമായി നമ്മൾ ധരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകും. മോഹക്ഷയ ഇതി മോക്ഷ. മോഹങ്ങൾ ക്ഷയിക്കുന്നതാണ് മോക്ഷം. മനസ്സിലായില്ലേ? മോഹങ്ങൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് ഭഗവാനെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇപ്പൊ ഭഗവാന്റെ മുമ്പിൽ പോലും പോകുന്നത് മോ മോഹം വെച്ചുകൊണ്ടാണ്. അതാണ് പ്രശ്നം. മോഹങ്ങളില്ലാണ്ടാവണം. ഭൗതികമായ മോഹങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ഭഗവാനെ നേടാൻ സാധിക്കില്ല. അപ്പോൾ ഭഗവാൻ ഉള്ളിലുള്ള ഭഗവാനെ പോലെ നമ്മൾ പുറത്താക്കി കളയുന്ന പ്രവൃത്തിയാണ് മോഹമുണ്ടാകുമ്പോൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുന്നു, അല്ലെങ്കിൽ യജ്ഞശാല വന്ന് തൊഴുമ്പോൾ ഒരു കാറ് വാങ്ങണം എന്ന ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് തൊഴുതാൻ പോകുന്നതെന്ന് നോക്കുക. നിങ്ങളുടെ മനസ്സിൽ ഭഗവാന്റെ രൂപമായിരിക്കും തൊഴുന്ന സമയത്ത് കാറിന്റെ രൂപമായിരിക്കും. മനസ്സിലായില്ലേ? ഏതൊക്കെ കാറുണ്ടോ ഏതൊക്കെ മോഡലുണ്ടോ ഇതെല്ലാം തെളിയും ഇല്ലേ? ഇനി നാളെ സ്വർണത്തിന് എടുക്കാൻ പോണം, അപ്പൊ സ്വർണത്തിന് ഇച്ചിരി വില കുറയണേ ഭഗവാനെ എന്ന് വെച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ജുവലറി കട മാത്രമല്ലേ കാണത്തുള്ളൂ, അല്ലേ? ഭഗവാൻ കാണുമോ? മനസ്സിലായില്ലേ? അപ്പം മോഹങ്ങൾ ഭഗവാനെ പുറത്താക്കുകയും മോഹിക്കപ്പെടുന്ന വസ്തുക്കളെ അകത്താക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഭക്തി ജ്ഞാനത്തിലൂടെ വൈരാഗ്യത്തിലെത്തണമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താ? രാഗമില്ലാത്ത, രാഗം വെച്ചാൽ മോഹമില്ലാത്തത്. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അപ്പം മോഹങ്ങളെ ഉപേക്ഷിക്കുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥ ഭക്തനായി മാറുന്നത്. ആ യഥാർത്ഥ ഭക്തിയിലേക്ക് മോഹങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആ ആവശ്യകതയാണ് നമ്മളെ മോഹ അറിയിപ്പിക്കുന്നത്. അപ്പം മോഹക്ഷയമാണ് മോക്ഷം. മോഹക്ഷയം ഉണ്ടായാൽ നമുക്ക് മറ്റ് മോഹങ്ങളില്ലാണ്ടായാൽ നമുക്ക് ഭഗവാനോടുള്ള താല്പര്യം തനിയെ വന്നു ചേരും. മനസ്സിനങ്ങനെയാണ്, തനിയെ കാലിയായി കിടക്കില്ല, അവിടെ നല്ല ഗുണം വന്നു ചേരും. അപ്പൊ അവിടെ സദ്ഗുണമായിട്ട് ഭഗവാനുള്ള താല്പര്യം വരും. അപ്പം മോക്ഷത്തിനുള്ള ആഗ്രഹം എപ്പം മുതൽ തുടങ്ങണം? എത്ര കാലം നേരത്തെ തുടങ്ങാവോ അത്രയും കാലം നേരത്തെ ആരംഭിക്കുക. അല്ലാതെ പ്രായമുണ്ടോ? ഇവിടെ ഭാഗവതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ധ്രുവന്റെ കഥ. അഞ്ചു വയസ്സുള്ളപ്പോൾ ഭഗവാനെ നേടി ധ്രുവൻ, അല്ലേ? എന്നാൽ മരണക്കിടക്കയിൽ കിടന്ന് നേടിയ ആളുണ്ട് അജാമിളൻ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ചിത്രം എന്ന് പറയപ്പെടുന്നത്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാമത്തത് എന്താ ദുർലഭമായിട്ടുള്ളത്? മനുഷ്യജന്മം കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ മുമുക്ഷുത്വം പറഞ്ഞു. ഇനി മൂന്നാമത്തത് എന്താ?
പ്രയാസമുള്ളത് നേടാൻ? അതാണ് മഹാപുരുഷ സംശ്രയം എന്ന് ശങ്കരാചാര്യർ പറയും. അതിന് മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സത്സംഗം. മനുഷ്യനായി ജനിച്ചു മോക്ഷത്തിനുള്ള ആഗ്രഹമുണ്ട്. അവിടേക്ക് നമ്മളെ എത്തിക്കണമെങ്കിൽ നമ്മളിലേക്ക് ജ്ഞാനം വന്നു ചേരണം. മനസ്സിലായില്ലേ? ഈ ജ്ഞാനം നേടണമെങ്കിൽ അതിനുതകുന്ന മഹാപുരുഷന്മാരുമായി മനസ്സിലായില്ലേ കൂടിച്ചേരാൻ സാധിക്കണം. ആ കൂടിച്ചേരലിന്റെ പ്രക്രിയയുടെ പേരാണ് സത്സംഗം. മനസ്സിലാവുന്നുണ്ടോ? ആ സത്സംഗം ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പൂർവജന്മ സുഹൃതം കൊണ്ടും ഗുരുകടാക്ഷം കൊണ്ടും ഈശ്വര അനുഗ്രഹം കൊണ്ടും മാത്രമേ ഒരാളിൽ എന്ത് സംഭവിക്കൂ? സത്സംഗമുണ്ടാവും. ബാക്കി രണ്ടും അല്ലാതെ സംഭവിക്കാം. മനുഷ്യജന്മവും കിട്ടാം, മോക്ഷത്തിലേക്കുള്ള ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ആ ആഗ്രഹം സഫലമാകണമെങ്കിൽ ഗുരുകടാക്ഷം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും പൂർവജന്മ സുഹൃതം കൊണ്ടും എന്തുണ്ടാവണം? സത്സംഗമുണ്ടാവണം. അതിനർത്ഥം മനസ്സിലായില്ലേ? ആ സത്സംഗമാണ് ഇവിടെ നൈമിഷാരണ്യത്തിൽ സജ്ജനങ്ങൾ ഒരുമിച്ച് കൂടി എന്നും. അപ്പോൾ അവർക്ക് അറിയേണ്ട കാര്യം എന്താണ്? അവർ നാട്ടിലെ വിശേഷങ്ങളാണോ ചോദിച്ചത്? അല്ല. അവർ ചോദിച്ചത് സാക്ഷാൽ ശ്രീഹരി വിഷ്ണു അല്ലേ, കൃഷ്ണനായി അവതാരം ചെയ്ത കഥകള് ശ്രീശുകൻ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്ത് പരീക്ഷത്തിന്റെ മരണഭയത്തെ അകറ്റി എന്ന് ഞങ്ങൾ കേട്ടു. അതുപോലെ അല്പം പോലും ചോരാതെ ആ ആശയത്തെ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരണം. മനസ്സിലായില്ലേ? സജ്ജനങ്ങളായതുകൊണ്ടല്ലേ ഈ ചിന്ത വന്നത്, അല്ലേ? ദുർജനങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത വരുവോ? വരുവോ? ചർച്ച വരില്ല. അവിടെയാണ് ശങ്കരാചാര്യർ പറഞ്ഞ ഒരു വാക്കുകൂടി നമ്മളൊന്ന് ഉറപ്പിച്ചെടുക്കുക. ഈ സത്സംഗത്തിന്റെ പ്രാധാന്യം എത്ര വലുതാണ്. അതുകൊണ്ടാണത് ഈ ഏറ്റവും പ്രയാസം എന്ന് പറഞ്ഞത്. സത്സംഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശങ്കരാചാര്യർ പറയും, സത്സംഗത്തോ നിസ്സംഗത്വം, നിസ്സംഗത്വോ നിർമോഹത്വം. മനസ്സിലായില്ലേ? നിർമോഹം മുമ്പേ പറഞ്ഞ രാഗങ്ങളില്ലാത്ത അവസ്ഥ. നിർമോഹത്തോ നിർമോഹത്തോ നിശ്ചല തത്വം. മോഹങ്ങളില്ലാതായാൽ നിശ്ചല തത്വത്തിലെത്തും, ഏക തത്വത്തിൽ എത്തും. അതായത് ഭ്രമങ്ങളില്ലാണ്ടാവും. ഭ്രമിക്കുമ്പോഴാണ് നമ്മൾ ആടി ഉലയുന്നത്. അപ്പൊ നിശ്ചല തത്വോ, നിശ്ചല തത്വത്തിൽ നിന്ന് ജീവൻ മുക്തി. മനസ്സിലായില്ലേ? ഇവിടെ ജീവൻ മുക്തി വെച്ചാൽ മരിക്കുകയല്ല, ബന്ധനങ്ങളിൽ നിന്ന് മുക്തനായി ആനന്ദാവസ്ഥയിലേക്ക് എത്തുക. അവിടെ മരണമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും പ്രശ്നം അല്ല. ആ അവസ്ഥയിലേക്ക് എത്തുക. അതിലേക്ക് സാധിക്കുന്ന മഹത്തായ പ്രക്രിയയാണ് സത്സംഗം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഭാഗവതം ആരംഭിക്കുന്നത് പോലും ഒരു സത്സംഗ സ്ഥലത്ത് നിന്നാണ് വ്യാസൻ നമുക്ക് വേണ്ടി പറഞ്ഞു വെക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതിൻ്റെ പുണ്യത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള സ്ഥലത്ത് സംഘം ചെയ്യണം. സംഘം എന്ന് വെച്ചാൽ കൂടിച്ചേരുക.
മനസ്സിലായില്ലേ? നമ്മളും എങ്ങനെയുള്ള സ്ഥലങ്ങൾ തേടി കണ്ടെത്തണം? സത്സംഗസ്ഥാനം. മനസ്സിലായില്ലേ? നല്ലത് ലഭിക്കാനുള്ള, നന്മ ലഭിക്കാനുള്ള നല്ലവരോടുള്ള കൂട്ടുകെട്ടുകൾ ജീവിതത്തിലുണ്ടാവണം. അത് കൂട്ടുകാരാണെങ്കിലും, മനസ്സിലായില്ലേ, സൗഹൃദങ്ങളുടെ പല ഭാവങ്ങളാണെങ്കിലും ഈശ്വര ചിന്തയാണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും എപ്പോഴും നല്ലവരോട് കൂടുവാൻ, നല്ലതിനോട് ചേരുവാൻ ആഗ്രഹിക്കണം. ദുർജന സംസർഗം എന്നത് ജീവിതത്തിൻ്റെ പരാജയത്തിന് കാരണമായി തീരും. സത്സംഗം എന്നത് ജീവിതത്തിൻ്റെ വിജയത്തിന് കാരണമായി പരിണമിക്കും. ഇതിലേത് വേണമെന്ന് ചിന്തിക്കാൻ കൂടിയിട്ടാണ് തുടക്കം തന്നെ ഭാഗവതം നൈമിഷാരണ്യത്തെ എടുത്ത് അവതരിപ്പിക്കുന്നത്. ഈ നൈമിഷാരണ്യത്തിൻ്റെ പ്രത്യേകത എന്താ? എങ്ങനെ ഈ നൈമിഷാരണ്യം എന്ന സ്ഥലത്തിന് ഈ പ്രത്യേകത ഉണ്ടായതെന്ന് ചോദിച്ചാൽ, ദേവന്മാരെല്ലാവരും ചേർന്ന് ഋഷിമാരും കൂടി ചേർന്ന് ബ്രഹ്മദേവനെ പോയി കണ്ടു. കലിയുഗം ആരംഭിക്കുകയാണല്ലോ ബ്രഹ്മദേവ, ആ കലിയുഗത്തിൽ വെച്ച് കലി ബാധിക്കാതെ മനസ്സിനെ ശുദ്ധമാക്കി നിർത്താൻ ഏത് സ്ഥാനത്ത് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? മനസ്സിലായില്ലേ? അപ്പൊ കലി ബാധിക്കാതിരിക്കാൻ എന്ത് വേണം? മനസ്സ് ശുദ്ധമാവണം. മനഃശുദ്ധിക്ക് ഏറ്റവും നല്ലത് എന്താ? ഭഗവത് ഭജനമാണ്, ഭഗവത് തത്വത്തെ അറിയലാണ്. നമ്മൾ ശരീരത്തിന് പുറമേ അഴുക്ക് വന്നാൽ നമ്മൾ വെള്ളം കോരി ഒഴിച്ച് കുളിച്ച് കഴുകി കളയുന്നത് പോലെ അകമേയുള്ള അഴുക്കിനെ കഴുകി മാറ്റണമെങ്കിൽ സത്ചിന്തകൾ കൊണ്ട് നിറയണം. നല്ല ചിന്തകൾ കൊണ്ട് അകം ശുദ്ധീകരിക്കപ്പെടണം. അപ്പൊ അതിനെന്താണ് ഉപാധി എന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ജ്ഞാനം വർദ്ധിപ്പിക്കലാണ് ഉപാധി എന്ന് പറഞ്ഞു. അതിന് ഉചിതമായ സ്ഥാനം എവിടെയാണ്? കലി പ്രവേശിക്കാതെ അല്ലേ, ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കണമല്ലോ. കാരണം എന്താ, മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ അല്ലേ. ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ ഇരുന്ന് യജ്ഞത്തിന് കേൾക്കാനിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് നല്ല വ്യക്തമായി കേൾക്കണമെങ്കിൽ ഇവിടെ മറ്റു ബഹളങ്ങളില്ലാതിരിക്കണ്ടേ? അപ്പുറത്ത് വീട്ടിൽ നിന്നൊരു വലിയ പാട്ടിട്ട്, ഇപ്പുറത്ത് വേറെ ഏതെങ്കിലും കടയിൽ വലിയൊരു ബഹളം വെച്ച്, പുറത്ത് ആൾക്കാരെ നിന്ന് അവിടെ നിന്ന് എന്തെങ്കിലും കൂവി വിളിയൊക്കെ നടത്തിയാൽ നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ ഉണ്ടാവുമോ? ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോവില്ലേ? പോവില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ശ്രദ്ധയെ നിലനിർത്താൻ പറ്റുന്ന സാഹചര്യം കൂടി വേണം. അതിനുതകുന്ന സ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അതിനുതകുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ബ്രഹ്മാവ് ഒരു ചക്രം കൊടുത്തിട്ട് പറഞ്ഞു, ഈ ചക്രം ഇങ്ങനെ ഉരുണ്ട് സഞ്ചരിക്കും. ഈ ചക്രം ഏത് സ്ഥലത്ത് വരുമ്പോഴാണോ നിശ്ചലമായി പതിക്കപ്പെടുന്നത് ആ സ്ഥലം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ജ്ഞാനസമ്പാദനത്തിന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ചക്രം ഉരുണ്ടുരുണ്ട് പോയി. ദേവന്മാരും ഋഷീശ്വരന്മാരും അതിൻ്റെ പുറകിൽ പോയി. ഈ ചക്രം വളരെ ദൂരം ഭൂതലത്തിലൂടെ ഉരുണ്ട് അവസാനം ഈ ചക്രം എന്ത് ചെയ്തു? ഈ ചക്രം വന്ന് പതിച്ചു, നിശ്ചലമായി. ആ സ്ഥലമാണ് നൈമിഷാരണ്യം എന്നറിയാം. ഇവിടെ എന്താ ഈ ചക്രം എന്ന് പറഞ്ഞാൽ എന്താ?
ഏ ഇവിടെ ഈ ചക്രം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഈ ചക്രം എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ പ്രതീകമാണ്. മനസ്സ് ചക്രം പോലെയാണ്. മനസ്സെപ്പോഴും എന്ത് ചെയ്യും? സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഇരിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സ് ഇവിടെ ആയിരിക്കണമെന്ന് ഉറപ്പുണ്ടോ? ഏ ആ ഇവിടെ ആയിരിക്കണമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇവിടെ ഇരിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സ് എവിടെയൊക്കെ പോകും? ഇപ്പം ദാ ഇതും കൂടെ കണ്ടാൽ മനസ്സ് വരെ അവിടം വരെ പോകും. മനസ്സിലായില്ലേ? പോവില്ലേ? ഏ നമുക്ക് പരിചയം ഒരാളിനെ മുന്നിൽ കണ്ടാൽ ചിലപ്പോൾ അയാളെ കൂടെ പഠിച്ച ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ചിത്രത്തിലേക്ക് പോകും, പോവില്ലേ? നമ്മുടെ ഒരു ബന്ധുവിനെ കണ്ടാൽ അയാളോട് പണ്ട് വഴക്കൂടിയതിലേക്ക് പോകും, പോവില്ലേ? മനസ്സിലായില്ലേ? അങ്ങനെ മനസ്സിങ്ങനെ ഉരുണ്ടോ ഈ ഉരുണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരീരം എവിടെ ഇരിപ്പുണ്ട്, മനസ്സ് ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത് വല്ല ഉള്ളിൽ കയറുമോ? കയറില്ല. അപ്പോ മനസ്സ് നിശ്ചലമാകുന്ന സമയത്താണ് ജ്ഞാനം നേടാൻ സാധിക്കുന്നത്. ഏതിനു വേണ്ടിയിട്ടാണോ നമ്മളിരിക്കുന്നത് ആ വിഷയത്തിൽ മനസ്സ് നിശ്ചലമാണ്. പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ പഠിക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സ് എവിടെ തന്നെ ആയിരിക്കണം? ആ പഠിക്കുന്ന വിഷയത്തിൽ തന്നെ ആയിരിക്കണം. അല്ലാതെ അഞ്ചു മണിക്കൂർ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മണിക്കൂറല്ല അവിടെ പഠനത്തിൻ്റെ അളവ്, മനസ്സിലായോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലി ചെയ്യുന്ന ആളുടെ മനസ്സ് ആ സമയത്ത് എവിടെ ആയിരിക്കണം? ആ ജോലിയിലായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുപോലെ കൃത്യമായി ജീവിതത്തിൽ ആ മനസ്സിനെ അതാ സ്ഥാനത്ത് നിലനിർത്തിയാൽ മാത്രമേ അതിനെ അറിവാക്കി പരിണമിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ദേശമാണ് നൈമിഷാരണ്യം. അപ്പം നമ്മളും ഭഗവത് ചിന്തയിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ചക്രം എന്ത് ചെയ്യണം? നിശ്ചലമാക്കണം. ഏത് ചക്രം? മനസ്സെന്ന ചക്രം. അങ്ങനെ നിശ്ചലമാണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലം തന്നെ എന്തായി മാറും? നൈമിഷാരണ്യമായി മാറി. മനസ്സ് നിശ്ചലമാക്കിക്കൊണ്ടാണ് ഒരാൾ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ ആ ആളിന്റെ നൈമിഷാരണ്യം എവിടാന്ന് വെച്ചാൽ വടക്കേ ഇന്ത്യയിലല്ല. മനസ്സിലാവുന്നുണ്ടോ? ഏ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗുരുവായൂർ എവിടെയാന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണോ? ഇവിടെയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് ശിവഭഗവാനെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈലാസം ഇവിടെയാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിൽ ചിന്തിക്കുന്ന തലം. ഇനി അതിന് പറ്റാത്ത ആൾക്കാരാണ് അവിടേക്ക് യാത്ര ചെയ്ത് അവിടെ പോയി ഭഗവാനെ ഉറപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അതിനും താഴെ നിൽക്കുന്നവരാണ് അതിനും തയ്യാറാകാത്ത മടിയന്മാരായിട്ട് ജീവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഏ ഏറ്റവും പരമമായ തലത്തിൽ ഭക്തൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഭഗവാനെ എത്തിച്ചു നേടുന്നവനാണ്. അതാണ് പരമമായ തലം. രണ്ടാമത്തവൻ ചെയ്യും, ഭഗവാനെ അന്വേഷിച്ച് നേടും. മൂന്നാമത്തവനോ അന്വേഷിക്കത്തതുമില്ല, ജീവിതകാലത്ത് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഭഗവാനെ നേടുകയുമില്ല. മനസ്സിലായില്ലേ? പുനരവി ജനനം പുനരവി മരണം, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോ ആ സത്സംഗമാണ് ഇവിടുത്തെ ഭാഗവതത്തിന്റെ തുടക്കം എന്ന് മനസ്സിലാക്കുക. ഇനി ഭാഗവതം മുഴുവൻ ഒരു സത്സംഗമാണ്. മുമ്പേ പറഞ്ഞു, ഇവിടെ ശ്രീശുകനാണ് പരീക്ഷത്തിന് ഭാഗവതം ഉപദേശിച്ചത്. ശ്രീശുകന് ഭാഗവതം പറഞ്ഞു കൊടുത്തതാരാ? വ്യാസനാണ്. വ്യാസന് ഭാഗവതം ആരിൽ നിന്ന് ലഭിച്ചു? നാരദ മഹർഷിയിൽ നിന്ന്. അവിടെ ഒരു ചെറിയ ഭാഗം, ഒരു കഥാസന്ദർഭം നമുക്കൊന്ന് ചിന്തിക്കാം. എന്തായിരുന്നു കഥാസന്ദർഭം എന്ന് ചോദിച്ചാൽ, വ്യാസനെ സംബന്ധിച്ചോളം സർവജ്ഞാനിയാണ് അല്ലേ? വ്യാസേന സ്വയം നാരായണ എന്ന് പ്രകീർത്തിക്കപ്പെടുന്ന ആളാണ്. സാക്ഷാൽ വിഷ്ണു തന്നെയാണ് ആര്? വ്യാസനായി വന്നത് അല്ലേ? അങ്ങനെയാണല്ലോ പറയണേ. ആ ആ വ്യാസൻ വിഷ്ണു തന്നെയാണ്. അങ്ങനെയുള്ള വ്യാസനാണ് വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും ഒക്കെ രചിച്ചത്. അങ്ങനെ പതിനേഴ് പുരാണങ്ങളും രചിച്ച് കഴിഞ്ഞു നിൽക്കുന്ന വ്യാസനെ കാണാൻ നാരദ മഹർഷിക്ക് സാധിച്ചു. നാരദ മഹർഷി ഒരിക്കലും വരുന്ന സമയത്ത് വ്യാസന്റെ ആശ്രമത്തിലെത്തി. അവിടെ വെച്ച് നാരദ മഹർഷി വ്യാസനെ കണ്ടു. ആ കണ്ട സമയത്ത് നാരദ മഹർഷി ചോദിച്ചു, അല്ലയോ മഹാമുനെ, അങ്ങയുടെ മുഖത്തൊരു പ്രസന്നതയുടെ ഒരു കുറവ്, എന്തോ ഒരു പൂർണ്ണതയുടെ കുറവ് അങ്ങയുടെ മുഖത്ത് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ പറയില്ലേ, മുഖം മനുഷ്യന്റെ മനസ്സിന്റെ കണ്ണാടിയാണെന്ന് പറയില്ലേ അല്ലേ? മനസ്സിന്റെ ചിന്തകൾ എവിടെ പ്രതിധ്വനിക്കും? മുഖത്ത് പ്രതിധ്വനിക്കും. സാധാരണക്കാരിലെ നല്ല പഠിച്ച കള്ളന്മാർക്ക് ഇതൊന്നും പ്രതിധ്വനിക്കത്തില്ല, അവരഭിനയിച്ചുകൊണ്ടിരിക്കും. അത് വേറെ കാര്യം. അവരുടെ മുഖം കണ്ണാടിയൊന്നുമല്ല, അവര് ആ ഇരുമ്പ് ഇട്ട് പൂട്ടിയ താ പൂട്ടി വെച്ചിരിക്കുന്ന ലോക്കർ പോലെ ആയിരിക്കും അവരെ മനസ്സ്. എത്ര ചവിട്ടിയാലും തുറക്കില്ല. ചില ആൾക്കാർ പറയും, കണ്ടാൽ അറിയില്ല, പറയില്ല അവൻ അങ്ങനെയുള്ളവനാണെന്ന്, പിന്നല്ലേ നമ്മൾ അറിഞ്ഞെന്നൊക്കെ വിചാരിക്കും. എന്താ കാരണം? അത്രയും കാപഠ്യമുള്ളവനാണ്. സാധാരണക്കാരെ സംബന്ധിച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ മനസ്സിലൊരു ഒരു കാര്യം ഉണ്ടായാൽ എന്ത് ചെയ്യും? മുഖത്ത് പ്രതിഫലിക്കും. അപ്പൊ ആ ഒരു നിലയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വ്യാസനോട് ചോദിച്ചു, അങ്ങേക്ക് എന്തോ ഒരു പൂർണ്ണത കുറവ് പോലെ തോന്നുന്നു. വ്യാസൻ പറഞ്ഞു, മഹർഷേ, അങ്ങ് പറഞ്ഞത് ശരി തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത പുരാണങ്ങൾ ചമച്ചു, മഹാഭാരതം എഴുതി, അതുപോലെ തന്നെ ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ ചമച്ചു. ഇതെല്ലാം കഴിഞ്ഞെങ്കിലും എന്തോ ഒരു പൂർണ്ണത, പരിപൂർണത നേടാൻ സാധിച്ചില്ല എന്നൊരു തോന്നലുണ്ട്. ഇത് എന്താണ് കാരണം വെച്ചാൽ നാരദ മഹർഷി പറഞ്ഞു, അങ്ങേക്കും അറിയാവുന്ന കാര്യമാണ്, അങ്ങ് വിസ്മരിച്ചു പോയത് കൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താം അല്ലേ? ഇവിടെ അങ്ങേക്ക് അറിയാത്ത കാര്യം പഠിപ്പിക്കുക എന്നല്ല പറഞ്ഞത്, അങ്ങേക്ക് അറിയാവുന്നത് വിസ്മരിച്ചു. ഇപ്പൊ നമ്മൾ വീട്ടിലൊരു സാധനം കൊണ്ടുവന്ന് വീട്ടിൽ എവിടെയെങ്കിലും വെച്ചു, നമ്മൾ സാധനം വെച്ച് കുറച്ച് കഴിഞ്ഞാൽ വെച്ച സ്ഥലം നമ്മൾ മറന്നുപോയി. നമ്മൾ അവിടെയൊക്കെ കിടന്ന് തിരക്കും. വീട്ടിലെ കുഞ്ഞു ചോദിക്കും, എന്താ അമ്മ തിരക്കുന്നല്ലേ, എന്താ അച്ഛൻ തിരക്കുന്നതെന്ന് ചോദിച്ചു. ചോദിക്കും നമ്മൾ പറയും ഇന്ന സാധനമാണ്. ആ അമ്മയല്ലേ അതെടുത്ത് ദൂരെ അവിടെ കൊണ്ട് വെച്ചതെന്ന് അല്ലേ കുട്ടി കാട്ടിച്ചു തരും. അതിൻ്റെ അർത്ഥം കുട്ടി പുതിയത് കാണിച്ചു തരികയാണോ? അമ്മ വെച്ച സ്ഥലം മറന്നുപോയത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ വ്യാസനെ ഒന്ന് ഓർമ്മപ്പെടുത്തി. എന്താ ഓർമ്മപ്പെടുത്തിയത്? അങ്ങ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതം ഭക്തിരസാനന്ദപ്രദമായി വർണ്ണിക്കാൻ വിട്ടുപോയി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചരിതം ഭക്തി രസാനന്ദപ്രദമായി വർണ്ണിക്കാൻ അങ്ങ് വിട്ടുപോയി. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഒരു ചോദ്യം അവിടേക്കൊന്ന് ഉയർത്തി വെക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഭക്തിരസാനന്ദപ്രദമായി എന്നെടുത്ത് പറഞ്ഞല്ലോ, അല്ലാത്ത തരത്തിൽ ശ്രീകൃഷ്ണ ചരിതം വ്യാസൻ വർണ്ണിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് എവിടെങ്കിലും വർണ്ണിച്ചിട്ടുണ്ടോ? ഏ ഉണ്ടോ? ഈശ്വര, വർണ്ണിച്ചിട്ടുണ്ടോ? ഉണ്ട്, മഹാഭാരതത്തിൽ. മനസ്സിലായില്ലേ? മഹാഭാരതത്തിൽ കൃഷ്ണചരിതം വിശാലമായി ഒരു യോദ്ധാവ് എന്ന നിലയിൽ, ഒരു പൗരുഷഭാവത്തിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഗീതോപദേശകനായ യുദ്ധവില്ലാളിയായ ഭഗവാനെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയും ഭഗവാന്റെ ഭക്തിരസാനന്ദമാകുന്ന ബാലലീലകളൊന്നും എവിടെയില്ല മഹാഭാരതത്തിൽ. മനസ്സിലായില്ലേ? ഉം? ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രസവും ആനന്ദത്തോടു കൂടി നമ്മൾ ഒരാളുടെ ജീവിതത്തെ നോക്കിക്കാണുന്ന എപ്പോഴാ? ബാല്യകാലത്തല്ലേ. നമ്മളെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ പോലും കുട്ടിക്കാലത്തെ അല്ലേ, അവരുടെ ഓരോ ചെയ്തിയും കുസൃതികളും നമ്മൾ ആനന്ദത്തോടെ നോക്കിക്കാണും. വളർന്നു കഴിഞ്ഞാൽ ആ ആനന്ദത്തോടെ നോക്കിക്കാണുമോ? സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മളൊരു ഗൗരവത്തിലേക്ക് മാറും. മാറില്ലേ? മാറുമോ? മാറും. അപ്പൊ ഭക്തിരസാനന്ദപ്രദമായി ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കാൻ വിട്ടുപോയി. അതിനുവേണ്ടി അങ്ങ് എന്ത് ചെയ്യണം? ഭാഗവതത്തെ ചമയ്ക്കാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? ഭാഗവതം എന്ന വാക്കിന് ഒറ്റ അർത്ഥം പറഞ്ഞാൽ ഭഗവാന്റെ രൂപം. ഭഗവാനെ ചമയ്ക്കാൻ പറഞ്ഞു. അതിന് പല നിർവചനമൊക്കെ പലരും കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിനെ നിർവചിക്കപ്പെടാം. ഭക്തി വർദ്ധിപ്പിക്കുന്നതും ഗർവം നശിപ്പിക്കുന്നതും എന്നൊക്കെ പറഞ്ഞ് നിർവചനം കൊടുക്കും. പക്ഷെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഭഗവാൻ എന്തോ ഭാഗവതം. മനസ്സിലായില്ലേ? ഏതെന്നാണോ ഭഗവാൻ അത് തന്നെയാണ് ഭാഗവതം. ആരാണോ ഭഗവാനെ അറിയുന്ന ഭക്തൻ അത് തന്നെയാണ് ഭാഗവതം. ഭക്തനും ഭാഗവതവും ഭക്ത ഭഗവാ ഭാഗവത്തെ അറിയുന്ന ഭക്തനും ഭാഗവതവും ഭഗവാനും ഒന്നു തന്നെയാണ്. ഇതാണ് ഭാഗവതത്തിൻ്റെ ഒരു തത്വം എന്ന് പറയപ്പെടുന്നത്.
വ്യാസനെ വേദത്തെ നാലായിട്ട് വിഭജിക്കുകയല്ലേ ചെയ്തത്? രചിച്ചത് വ്യാസനല്ലേ?
അതിനു മുമ്പ് വരെ അതൊരു വാമൊഴി മാത്രമല്ലേ.
അതിന് മുന്നേ.
ചമയ്ക്കുക എന്ന് പറഞ്ഞാൽ ചിട്ടപ്പെടുത്തുന്നതിനകത്ത് രചിച്ചു എന്ന് പറയുന്നതിനകത്ത് അത്ര വലിയ തെറ്റ് കണ്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ കേട്ട് കേട്ട് കിട കിടക്കുന്ന ഒരു കഥ ഒരാൾ എഴുതി വെക്കണമെങ്കിൽ ചമച്ച് കൃത്യമാക്കുമ്പോൾ അത് രചിച്ചു എന്നൊരു വാക്കിനെടുക്കുക, അത്രയും അർത്ഥം എടുത്താൽ മതി. അത് തർക്ക വിഷയമാവുന്ന കാര്യമല്ല. ആ അപ്പോൾ അവിടെ ഈ ചമച്ചു എന്ന് പറയുന്ന ആള്, അതിനെ പകുത്തു എന്ന് പറയുന്ന ആളും ഈ ഈ ജ്ഞാനത്തിലൂടെ കടന്നില്ലേ? കടക്കാതെ തരംതിരിക്കാൻ പറ്റുമോ? ഇത് ഋഗ്വേദം, ഇത് സാമവേദം, ഇത് യജുർവേദം, ഇത് അഥർവം എന്ന് തരംതിരിക്കാൻ ഇതിനെക്കുറിച്ച് അറിയാത്താക്ക് പറ്റുമോ? അറിഞ്ഞ ആളല്ലേ ഇത് ചിട്ടപ്പെടുത്തിയത്. അതോ മൊത്തത്തിലിരുന്ന് തന്നെ ഒരു കത്താളെടുത്ത് രണ്ടാക്കി തിരിച്ചു വെട്ടി നാലാക്കി അങ്ങനെ നാല് കഷ്ണം എന്ന് പറഞ്ഞ് മാറ്റിയതാണോ? അല്ല, ഈ അറിവിലൂടെ സഞ്ചരിച്ച് ആ അറിവിൻ്റെ ദിശ മനസ്സിലാക്കി ആ ദിശയ്ക്കനുസരിച്ച് സാമവേദം ഇതാണ്, അഥർവം ഇന്ന വിഷയം, അങ്ങനെ തരംതിരിച്ചാണ്. അപ്പൊ അത്രേ അറിവിലൂടെ കടന്നു വന്ന ആളിന് മനസ്സിന് സംതൃപ്തിയില്ലെന്നാണ് അതിന് അർത്ഥം എടുക്കേണ്ടത്.
മനസ്സിലായില്ലേ? അത്രയും അറിവിനെ അറിഞ്ഞ ആൾക്ക് സംതൃപ്തിയില്ല. അവിടെയാണ് ആ ആത്മസംതൃപ്തിയിലേക്ക് വരാൻ ഭാഗവതം രചിക്കണമെന്ന് ആര് പറഞ്ഞു? നാരദര് പറഞ്ഞു. ആ നാരദർ ഇത് പറഞ്ഞതിന് ശേഷം വ്യാസഭഗവാനോട് നാലേ നാല് വരിയായി ഭാഗവതത്തെ ഉപദേശിച്ചു, അല്ലേ? ചതുശ്ലോകി ഭാഗവതം എന്ന നിലയിൽ. ആ ചതുശ്ലോകി ഭാഗവതത്തിൽ എവിടെങ്കിലും കൃഷ്ണൻ എന്നൊരു പേരുണ്ടോ? ഉണ്ടോ? അവിടെയാണ് ഇതിന്റെ രസം. നമ്മൾ ഭാഗവതത്തെ അറിയുമ്പോൾ ആ ഭാഗവതത്തിന്റെ ഒരു വലിയ രസം ഇതിലേക്ക് പോകുമ്പോഴാണ്. ചതുശ്ലോകി ഭാഗവതത്തിൽ ഒരിടത്തും കൃഷ്ണൻ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഭാഗവതം കൃഷ്ണന്റെ കഥയായെന്ന് ചോദിച്ചാൽ, ചതുശ്ലോകത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞ ജ്ഞാനസ്വരൂപത്തെ സാധാരണ ജനങ്ങളിലേക്ക് പകരുവാൻ ഒരു ഉത്തമനായ, മനസ്സിലായില്ലേ, ഉത്തമ ഭാവത്തിലുള്ള ഒരു ജീവിതാചരണത്തിന്റെ കഥാസന്ദർഭങ്ങളോടെ വ്യാസൻ അനുഭവപ്പെട്ടതാരെയാ? കൃഷ്ണനെയാണ്. അതുകൊണ്ട് കൃഷ്ണനാണ് ആ ഭാഗവതത്തിന്റെ കഥാപുരുഷനാക്കി മാറ്റിയതാരാണ്? വ്യാസനാണ്. അതുവരെ തത്വം മാത്രമേ ഉള്ളൂ. പറഞ്ഞാൽ ആശയം മനസ്സിലായി? അത് നമ്മൾ ടെക്സ്റ്റൈലിൽ പോയി തുണി എടുക്കുന്ന തുണി പോലെയാണ്. തുണി എന്താ കടയിൽ നിന്ന് മേടിച്ചു, അത് തയ്ച്ച് ഇട്ട് കഴിയുമ്പോൾ ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടേതായി മാറിയില്ലേ? മനസ്സിലായില്ലേ? ആ തുണി ഓരോ അളവിനാക്കി മാറ്റിയത്.